ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. നമ്മുടെ സ്വന്തം ഫാമിലിയിലെ കല്യാണമാണ് നമ്മുടെ കണ്ണൂർ. ഇതിപ്പോൾ ശരിക്കും തോട്ടട ഏരിയ ആണ്. അപ്പം നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ഒരു നമ്മുടെ കല്യാണത്തിൻ്റെ ഒരു സ്റ്റൈലും ബിരിയാണി സംഭവങ്ങളൊക്കെ, കണ്ണൂരിലെ തലശ്ശേരി ബിരിയാണിയാണ്. ഇവിടെ ചെറിയ ഡിഫറൻസ് ഉണ്ടാവും ഓരോ. ഇപ്പോൾ തലശ്ശേരി ബിരിയാണിയെങ്കിൽ ഇപ്പോൾ ഇവിടുന്ന് തലശ്ശേരിയിലേക്ക് ഏകദേശം പത്ത് പതിനഞ്ച് കിലോമീറ്റർ ആണ്. പക്ഷേ ഓരോ ബിരിയാണിക്കും അതിൻ്റെതായ ഡിഫറൻസ് ഉണ്ടാവും. ഓക്കെ ഓക്കെ നമ്മുടെ മോള് ഫാത്തിമയൊക്കെ ഉണ്ട് ഇടാം, കാണിച്ചു. ഫാത്തിക്ക് പിന്നെ ഖദീജ എന്ന് പറഞ്ഞൊരു ഫ്രണ്ട്സിനെയും കിട്ടി അവിടുന്ന്. പിന്നെ അവളുമായിട്ട് പിന്നെ ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. കുട്ടികളെ ദിവസം കേട്ടോ നമ്മൾ രാത്രി കല്യാണം എന്ന് പറഞ്ഞാൽ കുട്ടികളും ഒക്കെ പിന്നെ അവരൊച്ചപ്പാടും പിന്നെ നമ്മളെ ഫാമിലി എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സമയമാണ് നമ്മൾ ഈ കല്യാണം, രാത്രി കല്യാണമൊക്കെ. കണ്ണൂർ കല്യാണത്തിന് പ്രത്യേകതകൾ ഒരുപാടുണ്ട്. പിന്നെ പെൺവീട്ടിലാണ് ശരിക്ക് പൊതുവെ ആണ്, അതായത് വരൻ താമസിക്കുക. നമ്മളിവിടെ പുതിയാപ്പിള എന്നാണ് പറയുക, അല്ലെങ്കിൽ മാപ്പിള പുതിയാപ്പിള എന്നുള്ളതാണ് നോർമൽ നമ്മളെ സാധാ ഭാഷയിൽ സംസാരിക്കുക. അൽസയൊക്കെ ഉണ്ട് നമ്മളെ കല്യാണത്തിന്. അൽസയും പിന്നെ രസമായിട്ടുള്ള ഭക്ഷണം അൽസ, ബീഫ് ബിരിയാണി അല്ല ചിക്കൻ ബിരിയാണിയൊക്കെയാണ് നോർമൽ ഉണ്ടാവുക. പിന്നെ കുട്ടികളുടെ ഡേ ആണ് ഞാൻ പറഞ്ഞല്ലോ. ഇതിപ്പോൾ നമ്മളെ രാത്രി കല്യാണത്തിൻ്റെ ദൃശ്യമാണ്. മൈലാഞ്ചി എന്നാണ് മൈ mylanchi kalyanam എന്നാണ് നമ്മൾ പറയുക. നമ്മളിങ്ങനെയുള്ള രാത്രി കല്യാണത്തിന് കൂടെ mylanchi kalyanam എന്നാണ് പറയുക. പിന്നെ രാവിലെയും രാത്രിയൊക്കെ ആയിട്ട് ഇങ്ങനെ നമ്മളെല്ലാവരെയും കൈമുട്ടിപ്പാട്ടും ആമ്പിള്ളേരും പെമ്പിള്ളേർ പിന്നെ ഒപ്പനയും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിൻ്റെ അകത്തുനിന്ന് ഒപ്പനയും കാര്യങ്ങളായിട്ട് ഒക്കെ ആയിട്ടുണ്ടാവും. വീട്ടിനകത്ത് പൊതുവെ രാത്രി കല്യാണത്തിന് ആണുങ്ങൾ ആമ്പിള്ളേർ പൊതുവെ പുറത്താണ് ഉണ്ടാവുക. വീട്ടിനകത്ത് പെൺകുട്ടികളും സ്ത്രീകളൊക്കെയാണ് കൂടുതൽ ഉണ്ടാവുക. അവിടെ നമ്മൾ ആമ്പിള്ളേർ പുറത്താണ് വീട്ടിൻ്റെ. ഓക്കെ. പിന്നെ ഈ ബുഫേ സ്റ്റൈലുള്ള കല്യാണത്തിനേക്കാൾ നല്ല ഏറ്റവും രസം നമ്മുടെ പിന്നെ വീട്ടിൽ നിന്ന് തന്നെ വെക്കുന്ന ബിരിയാണിയും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിനൊരു പ്രത്യേക, നമ്മൾ തന്നെ വിളമ്പുമ്പോൾ, നമ്മൾ കുടുംബക്കാർ തന്നെ വിളമ്പുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റും സന്തോഷമാണ്. അതൊരിക്കലും ബുഫേ കല്യാണത്തിന് കിട്ടൂല. അത് വേറൊരു സ്റ്റൈലാണ്. അതിനതിൻ്റേതായ ഗുണങ്ങളുമുണ്ട്. പക്ഷേ എനിക്കൊക്കെ പൊതുവേ നമ്മുടെ പിന്നെ നമ്മുടെ ആ പാരമ്പര്യമുള്ള അതാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെയുള്ള ഫുഡ് സെർവ് ചെയ്യുന്നതിനോടാണ് ഇഷ്ടം. പിന്നെ ഇത് നമ്മൾ രാത്രി കൈമുട്ട് എന്താണ് കൈമുട്ടിപ്പാട്ടിലേക്ക് പോവാണ്.
വേണ്ട വേണ്ട,
കണ്ടാൽ കൊതി കൊണ്ട് കരളി നിൽക്കുന്ന കലമാൻ മിഴിയുള്ള കൈരപ്പു മണമുള്ള വിളക്ക് കസ്തൂരി
വെച്ചതോ വെക്കുവാൻ വെച്ചതോ ഏതാണ് ഏതാണ് രാജാതി.
മനസ്സിന്റെ ഉള്ളിൽ മാണിക്ക രാജാത്തി.
മണ്ണിരത്തതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി. ലാ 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 ലാ. മധുവർണ്ണ പൂവല്ലേ
അങ്ങനെ നമ്മൾ ആവി പറക്കുന്ന ബിരിയാണി, കണ്ണൂർ സ്റ്റൈലിലുള്ള ബിരിയാണിയെല്ലാം എല്ലാവർക്കും സെർവ് ചെയ്തു. അങ്ങനെ സെർവൊക്കെ ചെയ്തിരിക്കുന്ന ഒരു ഒരു ഫ്രീ ടൈം ആട്ടെ ഇത്. പിന്നെ ആ സമയത്ത് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊരു എന്താ പറയുക, ശരിക്കും നമ്മളൊരു ലൈഫിലേക്ക് വലിയൊരു മൊമെൻ്റാണ്. നമ്മൾ പ്രവാസികളൊക്കെ എന്താ പറയുക, നമ്മൾ ഏറ്റവും മിസ് ചെയ്യുന്ന നാട്ടിലെ കല്യാണം. ഇനി ഇപ്രാവശ്യത്തെ കല്യാണത്തിന് പോരാത്തിന് നല്ല ജൂണിലെ മഴയും അതൊക്കെ കൂടിയിട്ട് ഭയങ്കര സന്തോഷമായി. ഇതെൻ്റെ മോനെ ഹംദാനാണ്. പിന്നെ ഈ ഒച്ചപ്പാടും പിന്നെ കൈമുട്ടിക്ക് കൈമുട്ടിപ്പാട്ടൊക്കെ കണ്ടിട്ട് ആള് ഭയങ്കര സന്തോഷത്തിലാണുള്ളത്. ഓനും കൂടി ജോയിൻ ചെയ്തു അതിൽ. പിന്നെ വീട്ടിൻ്റെ അകത്തുനിന്ന് സ്ത്രീകളെ പിന്നെ നമ്മുടെ എന്താണ് പറയുക, കൈമുട്ടിപ്പാട്ടും ഒപ്പനയൊക്കെ ഉണ്ടാവും നോർമലി. കല്യാണത്തിൻ്റെ ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബവും കുട്ടികളും എല്ലാമായിട്ട് ഒത്തുചേരലും എല്ലാവരും നമ്മൾ ഒരേ സമയം കാണാണ്. കല്യാണത്തിന് പൊതുവെ ആരും മിസ്സാവില്ല. എല്ലാവരും എങ്ങനെയെങ്കിലും ആയിട്ട് എന്താ അസുഖമുള്ളവരും ഓടിച്ചാടിയിട്ട് വരും കല്യാണത്തിന്. അതാണ് നമ്മുടെ കണ്ണൂരൊക്കെ രീതി. കുട്ടികൾ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. നമ്മുടെ കല്യാണപ്പന്തലും ലൈറ്റും ഒച്ചപ്പാടൊക്കെ കണ്ടിട്ട് അവരൊരു ഭാഗത്തുണ്ടാവും.
മുത്തേ സത്തേ എന്ന് വിളിക്കും കാനുത്തിരാവ് ഇന്നാണ്. മാരന്റെ കരളില് കുളിരു പകരണ നിക്കാഹ്
വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മളെ kannur parapalli, പ്രസിദ്ധമായ പാറപ്പള്ളി കണ്ണൂർ ജില്ലയിലെ. ഇതാണ്. ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഇടാം. ജൂണിലെ കടൽ അതിൻ്റെ രൗദ്രഭാവത്തിലാണുള്ളത്. ഓക്കെ, അത്രയും വെള്ളം കയറിയിട്ടുള്ളത്. പക്ഷെ പള്ളിക്ക് ഒരു കാരണവശാലും ആ വെള്ളം കയറാറില്ല.
പിന്നെന്താണ്, കടൽ കണ്ട് വന്ന് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് ഒരു ഓപ്ഷനാണ് ഇവിടെ നമ്മുടെ ഈ kannur parapalli. അങ്ങനെ ഫുഡൊക്കെ ഓൾമോസ്റ്റ് ടൈ ഫുഡിൻ്റെ ടൈമൊക്കെ കഴിഞ്ഞിട്ട് ഇത് ലാസ്റ്റ് ടൈമാണ് ഫുഡിൻ്റെ. ഇനീഷ്യൽ ടൈം എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. കണ്ണൂർ thalassery biriyani ലോകത്തിലെ തന്നെ ഫേമസ് ബിരിയാണി ബിരിയാണികളിലൊന്നാണ്. പിന്നെ ഏറ്റവും ഫസ്റ്റ് വന്ന് എനിക്കൊന്ന് ഹൈദരാബാദി ബിരിയാണി എന്നാണ് തോന്നുന്നത്. ഞാൻ ബിരിയാണി ഭയങ്കര ഇഷ്ടപ്പെടുന്ന ആളാണ്. ബീഫാണ് എൻ്റെയൊക്കെ ഇഷ്ടം. നമ്മുടെ ഞാൻ പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ കഴിച്ചതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ബിരിയാണി ഒന്ന് ഹൈദരാബാദ് ബിരിയാണിയും പിന്നെ നമ്മുടെ തലശ്ശേരി ബിരിയാണിയാണ്. thalassery biriyani ആണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം, അതായത് നമ്മുടെ kannur biryani. ഇത് പിന്നെ അതായത് നമ്മുടെ പുതിയാപ്പിള പെണ്ണിൻ്റെ വീട്ടിലേക്ക് അവരുടെ ഫ്രണ്ട്സിനോട് കൂടി ആനയിക്കുന്ന ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ആ സമയത്ത് പാട്ടും ഒച്ചപ്പാടും ബഹളങ്ങളൊക്കെ ആയിരിക്കും. മുമ്പ് പഴയ കാലങ്ങളിൽ ഇതൊന്നുമല്ല, ഇതിനാണ് ഭയങ്കര ശബ്ദങ്ങളും കോലാഹലങ്ങളൊക്കെയാണ്. ഇന്ന് കുറച്ചുകൂടി ഡിഫറൻസ് ആണ്, ഡിഫറെൻ്റ് ഉണ്ട്. അതായത് പുയ്യാപ്പിള അടുത്ത വീട്ടിലെ അടുത്ത പള്ളിയിൽ നിന്ന് നിക്കാഹ് കഴിഞ്ഞിട്ട് വരുന്ന രംഗമാണ്. രാവിലെ തന്നെ നിക്കാഹ് ഉണ്ടാവും. നിക്കാഹ് കഴിഞ്ഞിട്ട് ഇതൊരു പതിനൊന്ന് മണി ആ സമയം വരുന്നതാണ്. പിന്നീട് അവർ പിന്നെ ഫ്രണ്ട്സിൻ്റെ കൂടെ തന്നെ തിരിച്ചു പോകും. പിന്നീട് നമ്മൾ ഈവനിങ് ഭക്ഷണം കഴിഞ്ഞിട്ട് നമ്മുടെ പെൺകുട്ടിയെ അണിയിച്ചൊരുക്കാൻ വേണ്ടിയിട്ട് അവിടുത്തുള്ള സ്ത്രീകൾ വരും. ഭർത്താവിൻ്റെ വീട്ടിലുള്ള സ്ത്രീകൾ വന്നിട്ട് അവരുടെ ഫാമിലിയൊക്കെ വന്നിട്ട് പെണ്ണിനെ അവിടത്തേക്ക് കൊണ്ടുപോകും, അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നീട് പിന്നെ രാത്രി നമ്മൾ പുതിയാപ്പിളൻ്റെ വീട്ടിലേക്ക് പോയിട്ട് പെണ്ണിനെയും പുതിയാപ്പിളനെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് നമ്മുടെ കണ്ണൂർ ശൈലി. പോരാത്തതിന് ഒരു അറ ഉണ്ടാവും. അറ എന്ന് പറഞ്ഞാൽ മണിയറ, കുറച്ചും കൂടി നല്ല രസമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത ഒരു റൂം പുതിയാപ്പിളക്ക് ഉണ്ടാവും. അതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്ന് കണ്ണൂരിലെ ഈ ഒരു കല്യാണത്തിൻ്റെ ഗുണം എന്ന് പറയുന്നത് സ്ത്രീകൾ, അതായത് പെൺകുട്ടികൾ ഇപ്പോൾ അവരെ ഉപ്പാൻ്റെ കൂടെ തന്നെ സേഫായിരിക്കും, സെക്യൂർഡ് ആയിരിക്കും. പൊതുവേ ഇങ്ങനെയുള്ള മറ്റുള്ള പ്രശ്നങ്ങളൊന്നും വൈവാഹിക പ്രശ്നങ്ങളൊന്നും കണ്ണൂരിൽ കുറവാണ്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഒരു വശമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്നവരുമുണ്ട് കണ്ണൂരിൽ, വളരെ കുറവാണ്. നോർമൽ നമ്മുടെ ശൈലി എന്ന് പറയുന്നത് നമ്മുടെ ഈ കണ്ണൂർ അറക്കൽ പാരമ്പര്യമാണെന്ന് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ കണ്ണൂർ അറക്കൽ, കേരളത്തിലേക്ക് മുസ്ലിം രാജവംശ അറക്കൽ രാജവംശത്തിനെ പിന്തുടരുന്ന ഒരു സംഭവമാണ് ഈ പിന്നെ പുതിയാപ്പിള പെണ്ണിൻ്റെ വീട്ടിൽ താമസിക്കുന്നത്. നമ്മുടെ പുതിയാപ്പിളൻ്റെ ഫോട്ടോ ഇട്ടത് നമ്മുടെ കുട്ടികളൊക്കെ ആയിട്ട് ഭയങ്കര രസമായ ഒരു ഫോട്ടോ ആണത്. പിന്നെ നമ്മുടെ ഈ ബസ്സിലാണ് പോയത്.
പിന്നെ ഹംദാനിയും കൂട്ടിയിട്ട്, അതായത് ഓൻ്റെ ഉമ്മ പിന്നെ പെണ്ണിൻ്റെ വീട്ടിലേക്ക് പോയ, ചെക്കൻ്റെ വീട്ടിലേക്ക് പോയ സമയത്ത് ഞാനും ഹംദാനും ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് പാറപ്പള്ളിയിലേക്ക് പോയി. അപ്പോൾ ഹംദാൻ്റെ വായിലൊരു മുട്ടായി ഉണ്ടായിരുന്നു, അത് ഈ നായി ചോദിച്ചിട്ട് മേടിച്ച്, എനിക്ക് അത്യാവശ്യമായിരുന്നു. അങ്ങനെ അത് കൊടുത്ത് ആൾ ഹാപ്പിയായി. അങ്ങനെ നമ്മളും ഹംദാനെ കൂടിയിട്ട് പാറപ്പള്ളിയിൽ കുറേ സ്പെൻഡ് ചെയ്ത് അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. അവിടെ അടുത്ത് തന്നെ നല്ലൊരു ഹോട്ടലുണ്ട്, നല്ലൊരു തട്ടുകടയുണ്ട്, രസമായ നല്ല ഫുഡും ചായയൊക്കെ കിട്ടും. അവിടുന്ന് ചായയൊക്കെ കുടിച്ചു. നല്ല തൊട്ടടുത്ത് തന്നെ വലിയൊരു സൂഫി മക്കാമുണ്ട്, അവിടെയും സ്പെൻഡ് ചെയ്തു. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ തന്നെ ഉണ്ട് കേട്ടോ എൻ്റെ ചാനലിൽ. പിന്നെ ഇന്ന് നമ്മൾ ഈ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരാണ് പാറപ്പള്ളിയിൽ. കല്യാണത്തിന് വന്നവരല്ല, പൊതുവേ സാറ്റർഡേ സൺഡേയിൽ നല്ല ആൾക്കാരുണ്ടാവും പാറപ്പള്ളി. പിന്നെ ഈ നായി നമ്മളെ പിന്തുടരുന്ന ആൾ പിന്നെയും വന്നു. അങ്ങനെ മൂപ്പർക്ക് രണ്ട് കേക്കൊക്കെ കൊടുത്തു. ആള് നമ്മുടെ പിറകിൽ തന്നെ ഉണ്ട്. വാലാട്ടിയിട്ട് ഭയങ്കര സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കല്യാണത്തിൻ്റെ ഒരു ദിനം, രണ്ടാമത്തെ ദിനവും കൂടി നമ്മളിവിടെ കഴിയാണ്. നമ്മൾ ചുരുങ്ങിയ സമയത്തിലത് കാണിച്ചാണ്. അങ്ങനെ പെൺവീട്ടുകാർ വന്നിട്ട് തിരിച്ചു പോകുന്ന രംഗാണത്. ചെക്കൻ്റെ വീട്ടുകാർ വന്നിട്ട് തിരിച്ചു പോകുന്ന രംഗാണത്. അങ്ങനെ ആള് രണ്ട് കേക്കൊക്കെ കൊടുത്ത ആള് സന്തോഷമായി. നല്ല മഴയുള്ള ദിവസമായിരുന്നു കേട്ടോ കല്യാണം. കല്യാണത്തിൻ്റെ ആ ഒരു ചടങ്ങിൻ്റെ സമയത്ത് മഴ സന്തോഷത്തോടെ മാറി നിന്നു. അങ്ങനെ രാത്രി വീണ്ടും കല്യാണമൊക്കെ കഴിഞ്ഞ് വീണ്ടും മഴ ആസ്വദിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിക്കുകയാണ്. കണ്ണൂരിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന രംഗമാണ് ഈ കാണുന്നത്. റോഡ് മൊത്തം ഒരു ഡാർക്കിൽ പിന്നെ എന്താ മഴയിലിങ്ങനെ കുളിച്ച് നിൽക്കുകയാണ്. അത് ഫുള്ളി സന്തോഷത്തോടെ ഏറ്റുവാങ്ങി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. ഓക്കെ, അപ്പോൾ ഈ എത്രയും വ്ളോഗിലുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും. സഫീർ.